നമസ്കാരം. സ്പോട്ട് അഡ്മിഷനെ സംബന്ധിച്ച നോട്ടിഫിക്കേഷൻ വന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതിൽ നിന്ന് കുറച്ച് മാറ്റങ്ങൾ ഉണ്ട്. അതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക. നമ്മൾ ഈ സ്പോട്ട് അഡ്മിഷൻ എന്ന് പറയുന്നത് ഇതുവരെ എവിടെയും കിട്ടാത്തവർക്കാണ്. അപ്പോൾ പലരും പല സംശയങ്ങൾ ചോദിക്കുക. ആ കൂട്ടത്തിൽ ഇതും കൂടി ഞാൻ പറയാം. സ്പോട്ട് എനിക്ക് നേരത്തെ കിട്ടിയിരുന്നു, പക്ഷെ ഞാൻ പോയില്ല, ഞാൻ ചേർന്നിട്ടില്ല ഇതുവരെ. അങ്ങനെയുള്ളവരും ഇതിൽ അപ്ലൈ ചെയ്ത് നോക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നേരത്തെ കിട്ടിയവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാൻ കഴിയില്ല എന്നാ പറഞ്ഞത്. അപ്ലൈ ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ. അപ്പോൾ ഇതുവരെ കിട്ടിയവര് ചേരാത്തവർക്ക് കഴിയുമോ എന്ന് 100% ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല. നാളെ സൈറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞതിന് ശേഷമേ അത് പറയാൻ പറ്റുന്നുള്ളൂ. പക്ഷേ സർക്കുലറിൽ, നോട്ടിഫിക്കേഷനിൽ പറയുന്നത് ഇതുവരെ ഇപ്പോൾ പ്രവേശനം ലഭിച്ചവർക്ക് അപേക്ഷിക്കാൻ കഴിയില്ല എന്നാണ്. ഓക്കെ, നാളെ രാവിലെ 29-ാം തീയതി, ജൂലൈ 29-ന് രാവിലെ 9 മണിക്ക് വേക്കൻസി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതാണ്. ജൂലൈ 29 രാവിലെ 9 മണിക്ക് വേക്കൻസി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അതായത് ഓരോ സ്കൂളിലും ഇപ്പം നമ്മൾ സപ്ലിമെൻ്ററി കഴിഞ്ഞു, ട്രാൻസ്ഫർ കഴിഞ്ഞു, അതെല്ലാം കഴിഞ്ഞ് അവസാനം ഓരോ സ്കൂളിലും ഓരോ കോഴ്സിനും സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സിനും ബാക്കി നിൽക്കുന്ന വേക്കൻസികളുടെ ലിസ്റ്റ് 29-ാം തീയതി 9 മണിക്ക് പ്രസിദ്ധീകരിക്കും. ഈ നാളെ തന്നെ 29-ാം തീയതി തന്നെ 10 മണി മുതൽ നിങ്ങൾക്ക് സ്പോട്ടിൽ ഓൺലൈനായിട്ട് അപേക്ഷിക്കണം. ഈ സ്പോട്ട് അഡ്മിഷനും ഓൺലൈനായി അപേക്ഷിച്ചതിന് ശേഷമാണ് സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നത്. അതിനുവേണ്ടി 29, ഞാൻ പറഞ്ഞല്ലോ, 29-ാം തീയതി 9 മണി മുതൽ നമ്മളുടെ വേക്കൻസി പുറത്തേക്ക് വരും. ഓരോ സ്കൂളിലും ഓരോ കോഴ്സിനുമുള്ള ഒഴിവുകൾ പുറത്തു വരും. 10 മണി മുതൽ ആ ഒഴിവുകൾ നമുക്ക് HSCAP-ൽ നോക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് ജൂലൈ 29 10 മണി മുതൽ ജൂലൈ 30 വൈകുന്നേരം 4 മണി വരെ 2 ദിവസം പൂർണ്ണമായിട്ടുണ്ട്. കാൻഡിഡേറ്റ്സ് ലോഗിൻ, HSCAP-ലെ കാൻഡിഡേറ്റ്സ് ലോഗിനിൽ അപ്ലൈ ഫോർ വേക്കൻറ്റ് സീറ്റ് എന്ന ലിങ്കിലൂടെ അപേക്ഷ സമർപ്പിക്കാം. ഏതാ link? Apply for vacant seat, അതായത് ഒഴിവുള്ള സീറ്റുകളിലേക്ക് അപേക്ഷിക്കുക എന്ന് പറയുന്ന ആ ലിങ്കിലൂടെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അങ്ങനെ അപേക്ഷ വേക്കൻസി ഉള്ള സ്കൂളിലെ അപേക്ഷ സമർപ്പിക്കാവൂ. വേക്കൻസികൾക്കനുസൃതമായിട്ട് നിങ്ങളുടെ വീട്ടിൻ്റെ ചുറ്റുപാടുള്ള 5 സ്കൂളിലും ഒഴിവുണ്ടെങ്കിൽ ആ 5 സ്കൂളിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം. 5 സ്കൂളിലും സയൻസും ഹ്യൂമാനിറ്റീസും കൊമേഴ്സും എല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളത് അപേക്ഷിക്കാം. നിങ്ങൾക്ക് ഹ്യൂമാനിറ്റീസ് വേണമെങ്കിൽ ഹ്യൂമാനിറ്റീസ് അപേക്ഷിക്കാം, അതേ സ്കൂളിൽ തന്നെ കൊമേഴ്സ് വേണമെങ്കിൽ അത് അപേക്ഷിക്കാം. ഒഴിവുള്ള സ്കൂളിലെ അപേക്ഷിക്കാവൂ. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ആ സ്കൂളിൽ ഏതൊക്കെ കോഴ്സിന് ചേരാൻ താല്പര്യമുണ്ട്, ഒഴിവുണ്ടെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് നേരത്തെ നമ്മൾ അപേക്ഷ കൊടുത്തപ്പോൾ ഓപ്ഷൻ കൊടുത്തിരുന്നല്ലോ, 10 ഓപ്ഷൻ 15 ഓപ്ഷനൊക്കെ കൊടുത്ത കുട്ടികളുണ്ട്. എന്നാൽ 4ഓ 5ഓ ഓപ്ഷൻ മാത്രം കൊടുത്ത കുട്ടികളും ഉണ്ട്. അതേപോലെ ഇവിടെയും നിങ്ങൾക്ക് ഓപ്ഷൻ കൊടുക്കാം. അതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നേരത്തെ നമ്മൾ ഓരോ ഘട്ടത്തിലും സപ്ലിമെൻ്ററിക്ക് അപേക്ഷിച്ച പോലെ തന്നെ, ട്രാൻസ്ഫറിന് അപേക്ഷിച്ച പോലെ തന്നെ നമ്മൾ ഇവിടെയും അപ്ലൈ ഫോർ വേക്കൻറ്റ് സീറ്റ് എന്ന ലിങ്കിലൂടെ ഈ സ്പോട്ട് അഡ്മിഷന് വേണ്ടിയിട്ടും നമ്മൾ അപേക്ഷിക്കണം, ഓൺലൈൻ അപേക്ഷിച്ചിരിക്കണം. അതിനുശേഷമാണ് സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നത്. അതെങ്ങനെയെന്നാണ് അടുത്തത് ഞാൻ പറയുന്നത്. ജൂലൈ 31-നാണ് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരും. ഇപ്പം നാളെ 29-നും 30-നും നിങ്ങൾ എവിടെയും പ്രവേശനം കിട്ടാത്ത കുട്ടികൾ ഈ സ്പോട്ട് അഡ്മിഷന് വേണ്ടിയിട്ട് കാൻഡിഡേറ്റ്സ് ലോഗിനിൽ അപ്ലൈ ഫോർ വേക്കൻറ്റ് സീറ്റ് എന്ന് പറയുന്ന ലിങ്കിലൂടെ അപേക്ഷിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര സ്കൂളുകൾ അപേക്ഷിക്കാം, പക്ഷേ അവിടെയൊക്കെ ഒഴിവുണ്ടായിരിക്കണം. ഒഴിവുള്ള കോഴ്സിനെ നമ്മൾ അപേക്ഷിക്കാൻ പാടുള്ളൂ. അപ്പോൾ 2 ദിവസത്തെ സമയം നിങ്ങൾക്ക് അപേക്ഷിക്കാനുണ്ട്. ഓൺലൈൻ അപേക്ഷിക്കാൻ 2 ദിവസം സമയം, അതായത് 29 30 വൈകുന്നേരം 4 മണി വരെ. അതിൻ്റെ അടിസ്ഥാനത്തിൽ, അപേക്ഷ സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ജൂലൈ 31-ന് രാവിലെ 9 മണിക്ക്, രാവിലെ 9 മണിക്ക് അഡ്മിഷൻ വെബ്സൈറ്റിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഷുവറായി കിട്ടി എന്നല്ല, ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. നിങ്ങൾ അപേക്ഷിച്ച സ്കൂളിലെ ആ റാങ്ക് ലിസ്റ്റ് മുഴുവൻ പ്രസിദ്ധീകരിക്കും. ആ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുണ്ടാവും. അടുത്ത സ്കൂളിലെ വേറൊരു കോഴ്സിൽ നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾ ആ സ്കൂളിലെ റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും, അവിടെയും നിങ്ങളുടെ പേരുണ്ടാവും. വേറൊരു സ്കൂളിൽ നിങ്ങൾ ഹ്യൂമാനിറ്റീസിന് അപേക്ഷിച്ചിരുന്നു, അവിടെയും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ, ആ ഹ്യൂമാനിറ്റീസിൻ്റെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടാവും. അപ്പം നിങ്ങൾ അപേക്ഷ കൊടുത്ത എല്ലാ സ്കൂളുകളുടെയും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ആ ലിസ്റ്റിലൊക്കെയും തന്നെ നിങ്ങളുടെ പേര് ഉണ്ടായിരിക്കും. ഇനി ഈ അഡ്മിഷൻ നേടാൻ കൂടുതൽ സാധ്യതയുള്ള സ്കൂൾ റാങ്ക് ലിസ്റ്റിലൂടെ മനസ്സിലാക്കി രക്ഷിതാക്കളെയും കൂട്ടി 31-ന് രാവിലെ 10 മുതൽ 12 വരെ എല്ലാ സർട്ടിഫിക്കറ്റുകളും TCയും കോണ്ടക്ട് സർട്ടിഫിക്കറ്റും എല്ലാം എടുത്ത് സ്കൂളിലെ നിങ്ങൾ ചേരാൻ ആഗ്രഹിക്കുന്ന സ്കൂളിലെ പ്രിൻസിപ്പാൾ മുമ്പാകെ ഹാജരാകുക. അതാണ് ചെയ്യേണ്ടത്. അവിടെ രണ്ടൊഴിവുണ്ട്. അവിടുത്തെ ഒന്നാമത്തെയും രണ്ടാമത്തെയും റാങ്കുകാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് കിട്ടും. പക്ഷേ പിന്നീട് ആരെങ്കിലും വന്നിട്ടില്ലെങ്കിൽ മാത്രമാണ്. ഇപ്പോൾ ഒരു സ്കൂളിൽ രണ്ടൊഴിവാണ് ഉള്ളത് എന്ന് വിചാരിക്കുക. ഒരു സ്കൂളിൽ 2 ഒഴിവുണ്ടായിരുന്നു കൊമേഴ്സിന്. ആ കൊമേഴ്സിൽ ആദ്യ റാങ്കുകാരായിട്ടുള്ള ആകെ വന്നത് 4 പേരാണ്. അവിടെ രണ്ടൊഴിവിന് അവിടെ 4 പേര് വന്നു. അപ്പോൾ ആ 4 പേരില് ആദ്യത്തെ 2 റാങ്കുകാർക്കാണ് അവിടെ പ്രവേശനം കിട്ടുക. ഈ റാങ്കിൽ വന്നതുകൊണ്ട്, റാങ്ക് ലിസ്റ്റിൽ പേര് വന്നതുകൊണ്ട് 100% കിട്ടി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല എന്നതാണ് പറയേണ്ടത്. അപ്പോൾ ആർക്കാണോ ചില സ്കൂളിൽ പിന്നെ ഈ കണക്ക് കൂട്ടി പോവുക, പല സ്കൂളിലും നമ്മളിങ്ങനെ റാങ്ക് ലിസ്റ്റിൽ നമ്മൾ പല സ്കൂളിലും നമ്മൾ അപേക്ഷിച്ചിരിക്കുന്നത് കൊണ്ട് ഏത് സ്കൂളിലേക്കാണ് നമ്മൾ പോകുന്നതെന്ന് നമ്മൾക്ക് തന്നെ തീർച്ചപ്പെടുത്തണം. ഇങ്ങനെ തീർച്ചപ്പെടുത്തുമ്പോൾ ഒഴിവുള്ള ചില സ്കൂളിൽ ആരും ചെല്ലാതെയും ഇരിക്കാം, അങ്ങനെയും ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ള സ്കൂളിൽ പോകാം. കയ്യിൽ പോകുമ്പോൾ TC ഉണ്ടായിരിക്കണം, കോണ്ടക്ട് സർട്ടിഫിക്കറ്റ്, ബാക്കി ഡോക്യുമെൻറ്റ്സ് ഒക്കെ തന്നെ ഉണ്ടായിരിക്കണം, എല്ലാ രേഖകളും നമ്മളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം എന്നാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അവിടെ എത്തിയാൽ 10 മുതൽ 12 വരെ നമ്മൾ ഈ വന്ന നമുക്ക് ആ സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് അവിടെ പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് ഈ സർട്ടിഫിക്കറ്റും ബാക്കി കാര്യങ്ങളൊക്കെ കൊടുക്കാം. നിങ്ങളിത് വന്നു കഴിഞ്ഞാൽ ആ റാങ്ക് ലിസ്റ്റൊക്കെ പരിശോധിച്ച് പ്രിൻസിപ്പല് 12 മുതൽ 31-ാം തീയതി 12 മണി മുതൽ 1 മണി വരെയുള്ള സമയത്ത് നമുക്ക് അർഹതപ്പെട്ടവരാണെങ്കിൽ, നമ്മൾ ആദ്യ റാങ്കുകാരാണെങ്കിൽ നമുക്ക് പ്രവേശനം നൽകും. അപ്പം തന്നെ ഫീസ് അടച്ച് നമുക്കവിടെ ചേരാവുന്നതാണ്. അപ്പോൾ ഈ സ്പോട്ടെന്ന് പറഞ്ഞാൽ സ്പോട്ടിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് കൊണ്ട് നമ്മൾക്ക് കിട്ടണമെന്ന് നിർബന്ധമില്ല എന്നുള്ളതാണ് സത്യം. ചിലപ്പോൾ കിട്ടാം, ചിലപ്പോൾ കിട്ടാതിരിക്കാം. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്യുക 31-ന് രാവിലെ 9 മണിക്ക്. ഞാൻ പറഞ്ഞു 29-ാം തീയതിയും 30-ാം തീയതിയും നമുക്ക് ഓൺലൈനായിട്ട് സ്പോട്ട് അഡ്മിഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാനുള്ള സമയമാണ്.
31-ന് രാവിലെ 9 മണിക്ക് ഈ അപേക്ഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുള്ള റാങ്ക് ലിസ്റ്റ് ഇടും. ആ സമയത്ത് 29-നും 30-നും അപേക്ഷിച്ചവർ മാത്രമേ ആ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാവുള്ളൂ. ആ റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനം, അപ്പോൾ റാങ്ക് ലിസ്റ്റ് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മൾ എത്രാമത് നിൽക്കുന്നു എന്നൊക്കെ നോക്കിയിട്ട് വേണം ഏറ്റവും സാധ്യതയുള്ള ഒരു സ്കൂളിലേക്ക് നമ്മൾ പോകുക. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ചെന്ന് നമ്മൾ TC, conduct certificate, സർട്ടിഫിക്കറ്റുകളെല്ലാം പ്രിൻസിപ്പാളിനെ ഏൽപ്പിക്കുക. നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഇത്രാമത്തെ ആളാണ്, നമ്മൾ പ്രവേശനത്തിന് വന്നതാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഏൽപ്പിക്കുക. അങ്ങനെ 10 മണി മുതൽ 12 മണി വരെ വരുന്ന എല്ലാവരുടെയും സർട്ടിഫിക്കറ്റുകളൊക്കെ പ്രിൻസിപ്പൽ വാങ്ങി വെച്ചതിന് ശേഷം അവിടെയുള്ള ഒഴിവുകളിലേക്ക് ഈ വന്നവരിൽ നിന്ന് ഏറ്റവും മുമ്പന്മാരായിട്ടുള്ള ആൾക്കാരെ വിളിക്കും. അപ്പം അവിടെ ഒരു ഒഴിവേ ഉള്ളൂ എന്ന് വെച്ചോ, അവിടെ 6 പേര് വന്നിട്ടുണ്ടെങ്കിൽ ഒരാൾക്കേ കിട്ടുള്ളൂ, 5 പേർക്ക് കിട്ടില്ല. അത് വന്നവരിൽ ഈ റാങ്കിൽ ഏറ്റവും മുന്നിലുള്ളയാളാണ് അവിടെ പ്രവേശനം നേടുക. അപ്പോൾ കണക്ക് കൂട്ടി തൊട്ടടുത്തടുത്ത സ്കൂളാണെങ്കിൽ ഒരിടത്ത് പോയി അവിടെ ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ വേറൊരു സ്കൂളിലും അന്വേഷിക്കുക, വിളിച്ച് ചോദിക്കുക. അവിടെയുണ്ട് എല്ലാ സ്കൂളിലും പല സ്കൂളിലും ആൾക്കാർ നിന്ന് കഴിഞ്ഞാൽ, നമ്മുടെ ബന്ധുക്കളൊക്കെ നിന്ന് കഴിഞ്ഞ് എവിടെയാണ് വന്നവർ കുറവ് എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ആ രീതിയിൽ പ്രവേശനം. ഇനിയിപ്പം നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ അടുത്ത മറ്റ് സ്കൂളുകളിലും പോയി നോക്കാവുന്നതാണ്. ഒരുപക്ഷെ അവിടെ കാര്യമായിട്ട് ആരും വന്നിട്ടില്ല, അപ്പോഴും അവിടെ ഒഴിവുകൾ ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പ്രവേശിക്കാം. അപ്പം അങ്ങനെ ഒരു സംവിധാനമാണ് ഈ സ്പോട്ട് അഡ്മിഷനിൽ ഉള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ഈ സ്പോട്ട് അഡ്മിഷനിൽ കൊടുത്തത് സ്കൂളുകളും കോഴ്സുകളും കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും 31-ാം തീയതി 9 മണിക്ക്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവേശനം. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇതുവരെ എവിടെയും കിട്ടാത്ത കുട്ടികൾ, അൺഎയ്ഡഡിലൊക്കെ കിട്ടിയ കുട്ടികൾ എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് TC വാങ്ങിയിട്ട് വന്നാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇവിടെ കിട്ടിയില്ലെങ്കിൽ പിന്നെ അവിടെയും കിട്ടിയില്ലെങ്കിലൊക്കെ ചിലപ്പം ബുദ്ധിമുട്ടാവും. അപ്പോൾ എവിടുന്ന് നിങ്ങൾ വരണമെങ്കിലും നിങ്ങളെ കയ്യിൽ TC ഉണ്ടായിരിക്കണം. വെറുതെ ഒന്ന് പോയി നോക്കാമെന്ന് വെച്ചിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ VHSCയിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇവിടെ വരണമെങ്കിൽ, സ്പോട്ടിൽ പങ്കെടുക്കണമെങ്കിൽ അപേക്ഷിക്കാം, അപേക്ഷിക്കുന്നതിന് കുഴപ്പമില്ല. VHSCയിൽ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഇവിടെ പിന്നെ അപേക്ഷിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ അഡ്മിഷന് വരുന്ന സമയത്ത് VHSCയുടെ TC ഉണ്ടായിരിക്കണം. ആ TC ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ പ്രവേശനം ലഭിക്കുകയുള്ളൂ എന്ന കാര്യവും നമ്മൾ ഓർമ്മിച്ചിരിക്കുക. ഇത്രയുമാണ് നമ്മൾ ഈ സ്പോട്ട് അഡ്മിഷനെ കുറിച്ച് പറയാനുള്ളത്, സ്പോട്ട് അഡ്മിഷന് കൊടുക്കുമ്പോൾ വേക്കൻസി ഒഴിവുകളുള്ള സ്കൂളിൽ എത്ര സ്കൂളിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. എത്രയൊക്കെ കോഴ്സിന് വേണമെങ്കിലും സയൻസും ഹ്യൂമാനിറ്റീസും കൊമേഴ്സും ഒക്കെ കൊടുക്കാം വേക്കൻസി ഉണ്ടെങ്കിൽ എന്ന കാര്യവും നമ്മൾ ഓർമ്മിക്കുക. 2 ദിവസം അപേക്ഷ കൊടുക്കാനുള്ള സമയമുണ്ട്, 29ഉം 30ഉം. 29-ാം തീയതി 9 മണിക്ക് വേക്കൻസികൾ പുറത്തേക്ക് വരും. HSCAPൽ ഒഴിവുകൾ പുറത്ത് കാണിക്കാം. ആ ഒഴിവുകളുടെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ അപേക്ഷിക്കാൻ. 31-ാം തീയതി നിങ്ങൾ കാത്തിരിക്കണം. രാവിലെ 9 മണിയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ അതിൻ്റെ നേരത്തെയും വന്നുകൂടാഴിയില്ല. എന്നാലും ഇവിടെ പറഞ്ഞ പ്രകാരം രാവിലെ 9 മണിക്ക് റാങ്ക് ലിസ്റ്റ് വരുമെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ചേർന്നുകൊണ്ടുള്ള, ഇതുവരെ നമ്മൾ ഉറപ്പായിട്ട് ചേരാൻ പറഞ്ഞിട്ടുള്ള ലിസ്റ്റാണ് വന്നത്. ഇതിലങ്ങനെയല്ല, റാങ്ക് ലിസ്റ്റ് മാത്രമാണ് വരുന്നത്. ഇപ്പോൾ അപേക്ഷിക്കുന്നവരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റാങ്ക് ലിസ്റ്റ്. ആ റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവേശനം നടക്കുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്കൂളിലേക്ക് പോകാം. നിങ്ങൾ 5 സ്കൂളുകളിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ സാധ്യത ഏറ്റവും കൂടിയ സ്കൂളിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. അവിടെ രാവിലെ 10 മണി മുതൽ 31-ാം തീയതി 10 മുതൽ 12 വരെ നമുക്ക് സർട്ടിഫിക്കറ്റുകൾക്കൊക്കെ പ്രിൻസിപ്പാളിനെ ഏൽപ്പിക്കാം. ആ ഏൽപ്പിച്ചവരിൽ നിന്ന് പ്രിൻസിപ്പലെ ഏറ്റവും അർഹതപ്പെട്ട ആദ്യത്തെ വേക്കൻസിക്ക് അനുസരിച്ച് ആൾക്കാരെ വിളിക്കും. അതിന് ആ സമയത്ത് തന്നെ TC എല്ലാം നിങ്ങളെ കയ്യിൽ ആ പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് കൊടുക്കണം. ഫീസ് ആ സമയത്ത് തന്നെ അടയ്ക്കണം. ഓൺ the സ്പോട്ടിലാണ്, സ്പോട്ടിൽ ഫീസ് അടയ്ക്കണം, ചേരണം. അന്ന് തന്നെ വേണമെങ്കിൽ ക്ലാസ്സിൽ ഇരിക്കാം. ഇതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ സ്പോട്ട് അഡ്മിഷൻ്റെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എല്ലാവരും ഇതുവരെ കിട്ടാത്തവർ നിർബന്ധമായിട്ടും നാളെയും മറ്റന്നാൾ, നാളെ രാവിലെ വേക്കൻസി വരും. അതിന് അക്ഷയയിലോ മറ്റ് കമ്പ്യൂട്ടർ സെൻറ്ററിലോ വഴി നിങ്ങൾ ഓൺലൈനായിട്ട് ആദ്യമായിട്ട് അപേക്ഷ കൊടുക്കുക. 31-ാം തീയതി 9 മണിക്ക് റാങ്ക് ലിസ്റ്റ് വരും, നിങ്ങൾ നോക്കുക. അതിനുശേഷം ഇഷ്ടമുള്ള സ്കൂളിലേക്ക് നിങ്ങൾ പോവുക. അവിടെ ചേരാൻ കഴിയുമോ എന്ന് പരിശോധിക്കുക. സ്പോട്ട് അഡ്മിഷൻ എല്ലാവർക്കും പ്രവേശനം കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.